Kerala State Inter District Senior Football Championship September ഒന്ന് മുതൽ പതിനാല് വരെ പാലായിൽ നടക്കും. ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിന് പാലാ നഗരസഭാ സ്റ്റേഡിയം അനുവദിക്കണമെന്ന് കോട്ടയം ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷന്റെ ആവശ്യം നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചതായി ചെയർമാൻ ഷാജി തുരുത്തൻ അറിയിച്ചു. പാലായിലും പരിസര പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് ക്രിക്കറ്റ് പരിശീലനം നൽകുന്നതിനായി ക്രിക്കറ്റ് നെറ്റ് സ്ഥാപിക്കുന്നതിന് മുനിസിപ്പൽ കോംപ്ലക്സ് കെട്ടിടത്തിന്റെ റൂഫ് ടോപ്പ് അനുവദിക്കണമെന്ന ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ അപേക്ഷ നഗരസഭ മേൽനടപടികൾക്ക് ശുപാർശ ചെയ്തതായും ചെയർമാൻ അറിയിച്ചു. കുടുംബശ്രീ P M A Y life പദ്ധതി നിർവഹണം സംബന്ധിച്ച ക്യാമ്പയിൻ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം അംഗീകരിച്ച് നാളിതുവരെ നിർമ്മാണം ആരംഭിക്കാത്ത മുഴുവൻ വീടുകളുടെയും അടിത്തറ നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടാം ഘട്ട ജിയോ ടാഗിംഗ് നടത്തും. നിർമ്മാണം ആരംഭിക്കാൻ കഴിയാത്ത പദ്ധതികൾ ഒഴിവാക്കി കൗൺസിൽ തീരുമാനം സഹിതം ക്യാമ്പയിൻ കാലയളവിൽ പ്രപ്പോസൽ സമർപ്പിക്കുക, നിലവിൽ മറ്റു ഘട്ടങ്ങളിൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വീടുകളും നിർമ്മാണം പൂർത്തീകരിച്ച് ജിയോ ടാഗിംഗ് നടത്തുക തുടങ്ങിയ കാര്യങ്ങളും ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നുണ്ട്. ബുധനാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ ഷാജി തുരുത്തൻ തീരുമാനങ്ങൾ വിശദീകരിച്ചു.